Hello viewers, welcome back to my channel anju kuttus vlog. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസിന് ലൈക്കും കമന്റും ഷെയറും ചെയ്യൂ. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ബിഗ്ഗ് ബോസ് സീസൺ 7-ന്റെ ലാസ്റ്റ് ഫൈനൽ പ്രൊഡിക്ഷൻ ലിസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഇതിലൊന്നും പ്രതീക്ഷിക്കാത്ത കുറച്ച് പേരുടെ പേര് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. അപ്പോൾ കോമണേഴ്സിനും സെലിബ്രിറ്റീസിനും ഒക്കെയുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരൊക്കെ ബിഗ് ബോസിലേക്ക് വരും. 3-ാം തീയതി നമുക്ക് എല്ലാവരെയും കാണാം. ആരൊക്കെ വരും, നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലുള്ളവരൊക്കെ ആരൊക്കെ വരും, 100% ആയിട്ട് ആരൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളത് നമുക്ക് 3-ാം തീയതി അറിയാൻ കഴിയും, ഓഗസ്റ്റ് 3-ന്. അതുവരെ എനിക്ക് ഒത്തിരി ദിവസം ഒന്നും വെയിറ്റ് ചെയ്യണ്ട, ഒരു കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മതി. ഒരു 4-5 ദിവസം, ഒരു 6-7 ദിവസം കൂടിയേ ഉള്ളൂ. അത്രയും ദിവസം വെയിറ്റ് ചെയ്താൽ നമ്മുടെ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്, ആരൊക്കെ തമ്മിലാണ് പൊരുതാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ എല്ലാ വർഷത്തെ പോലെ ഇത്തവണയും ചെന്നൈയിൽ വെച്ച് തന്നെയാണ് ബിഗ് ബോസിന്റെ ഷൂട്ട് നടക്കുന്നത്. 24x7 നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ലൈവായിട്ട് ഷോ അവൈലബിൾ ആണ്. ആരും കാണാൻ മറക്കരുത്. ഒരു 90% വരാൻ ചാൻസ് ഉള്ള പ്രഡിക്ഷൻ ലിസ്റ്റ് വീണ്ടും പറയാവുന്നതാണ്. ഇനി ഇതിൽ കൂടുതലൊന്നും പ്രഡിക്റ്റ് ചെയ്യാനില്ലെന്നാണ് എന്റെ വിശ്വാസം. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് കുറച്ച് പേര് ചിലപ്പം വരാം, വരാതിരിക്കാം. ചിലപ്പം 100% ഉറപ്പായും ഈ ലിസ്റ്റിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉറപ്പായിട്ട് മാറിയവരുണ്ടാവാം. ഇന്റർവ്യൂവിന് വന്നിട്ട് ഇന്റർവ്യൂ ശരിയാവാതെ തിരിച്ചു പോയവരുണ്ടാവാം. അതൊന്നും നമുക്കറിയില്ല. എന്തായാലും എന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരുടെ പേരുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ വ്യക്തിയാണ് ഷാനവാസ്, സീരിയൽ ആക്ടർ ആയിട്ടുള്ള ഷാനവാസ്. രണ്ടാമത്തെ ആളാണ് രേഖ രതീഷ്, സീരിയൽ ആക്ട്രസ് ആണ്, എല്ലാവർക്കും സുപരിചിതയാണ്. മൂന്നാമത്തെ വ്യക്തി അനുമോൾ, നമ്മുടെ സ്റ്റാർ മാജിക് താരം അനുമോൾ. നാലാമത്തെ വ്യക്തി മുൻഷി രഞ്ജിത്ത്. അഞ്ചാമത്തെ വ്യക്തി അപ്പാനി ശരത്, ആക്ടറാണ്. നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മുമ്പും ഇതുപോലെ ഏറെ കൂടുതൽ പറഞ്ഞിട്ടുള്ള പേര് തന്നെയാണ് അപ്പാനി ശരത്. ആറാമത്തെ വ്യക്തി ബിന്നി സെബാസ്റ്റ്യൻ, ഗീതാ ഗോവിന്ദം സീരിയലില് നമ്മുടെ ആക്ട്രസ് ആണ് ബിന്നി സെബാസ്റ്റ്യൻ. ഏഴാമത്തെ വ്യക്തി മാധവ് നായർ, സിംഗറാണ്. എട്ടാമത്തെ വ്യക്തി ആര്യൻ കട്ടോറിയ, എനിക്ക് ആളെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, ആര്യൻ കട്ടോറിയ. ഒമ്പതാമത്തെ വ്യക്തി ഒനിയൻ സാബു. പത്താമത്തെ വ്യക്തി നിവീൻ, കൊറിയോഗ്രാഫർ, മേക്കപ്പ് മാൻ ഒക്കെയാണ്. ഇനി 11-ാമത്തെ വ്യക്തി വിശ്വ മ്യൂസിക് റാപ്പ് പാടുന്ന ഒരു മ്യൂസീഷ്യൻ ആണ്. 12-ാമത്തെ വ്യക്തി നമ്മളെപ്പോഴും ഇപ്പോഴും കോൺട്രവേഴ്സീസ് തീരാത്ത നമ്മുടെ സ്വന്തം രേണുസുധി.
13-ാമത്തെ വ്യക്തി ആദില നൂറ. ഈ പേര് നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 14-ാമത്തെ വ്യക്തി ജിഷിൻ മോഹൻ. 15-ാമത്തെ വ്യക്തി സിംഗറായ അക്ബർ ഖാൻ. 16-ാമത്തെ വ്യക്തി ആക്ടറായിട്ടുള്ള അഭിശ്രീ. 17-ാമത്തെ വ്യക്തി റാണിയ റാണ. 18-ാമത്തെ വ്യക്തി കലാഭവൻ സരിക. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം കലാഭവനുമായി ബന്ധമുള്ള ആളാണ്. 19-ാമത്തെ വ്യക്തി ഒരു RJ തന്നെയാണ്. RJ Anjali അല്ല, ഒരു RJ തന്നെയാണ്, RJ Binsi. 20-ാമത്തെ വ്യക്തി ദീപക് മോഹൻ. 21-ാമത്തെ വ്യക്തി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ബബിത ബബി. ഇവരിത്രയും പേരാണ് ഒരു 100% അല്ലെങ്കിൽ ഒരു 90% പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആൾക്കാർ. ഫൈനലി ഇവരൊക്കെ തന്നെ ആവും ബിഗ് ബോസിൽ ഉണ്ടാവും എന്നാണ് നമ്മുടെ വിശ്വാസം. ഇനി ഇത് മാറുമോ മാറാതിരിക്കുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ, കണ്ടു തന്നെ നമ്മൾ അറിയണം. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന, നമ്മൾ കുറച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലിട്ടുള്ള കുറച്ച് വ്യക്തികളുണ്ട്, അവരുടെ പേരുകളാണ് ഇനി പറയാൻ പോകുന്നത്. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് പേരുകളുണ്ട് അതിൽ. ഒന്നാമത്തെ ആളാണ് അവന്തിക മോഹൻ, 2 ശാരിക, 3 ബിനീഷ് ബാസ്റ്റിൻ, 4 ആദിത്യൻ ജയൻ, 5 രോഹൻ ലോണ, 6 RJ Anjali, 7 Amrita, 8 Ameya Prasad, 9 Jassi Ashi, 10 Ishani Isha. അപ്പൊ ഇവരിത്രയും പേരാണ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇവരും ഇന്റർവ്യൂവിനൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബിഗ് ബോസിലോട്ട് വരുമോന്ന് നമുക്കറിയത്തില്ല. ഇവരെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് എന്തായാലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അവരും ഉണ്ടാവാം എന്ന് നമുക്ക് വിശ്വസിക്കാം. ചിലപ്പോ ഉണ്ടാവാം, ചിലപ്പോ ഇല്ലായിരിക്കാം. പക്ഷെ അവരെ വെയിറ്റ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോ ഈ വർഷവും കോമണേഴ്സ് എന്തായാലും ഉണ്ടാവും, രണ്ടുപേരെങ്കിലും മെയിൽ ഉണ്ടാവും എന്നാണ് നമ്മുടെ വിശ്വാസം. കോമണർ മെയിലിനെ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇത്തവണയെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. രണ്ടുപേരുണ്ടാവും എന്ന് പറയപ്പെടുന്നു, ഒരാളെങ്കിലും ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. മിനിമം ഒരു 5 പേരോ അല്ലെങ്കിൽ ഒരു 5 പേരോ 4 പേരോ എങ്കിലും കോമണേഴ്സ് ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിപ്പം മെയിൻ ആയിട്ട് ലോഞ്ചിന്റെ അന്ന്, ബിഗ് ബോസ് സീസൺ 7 ലോഞ്ചിന്റെ അന്ന് കണ്ടില്ലെങ്കിലും മിക്കവാറും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടെങ്കിലും കോമണേഴ്സിനെ കൊണ്ടുവരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ അവസാനത്തെ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇത് മാറുമെങ്കിൽ ഞാൻ വീണ്ടും വന്ന് പറയാം. ഇനി മാറാൻ വലിയ ചാൻസ് ഒന്നും കാണുന്നില്ല. എന്നിരുന്നാലും നമുക്ക് നോക്കാം ആരൊക്കെ ഉണ്ടാവും ആരൊക്കെ ഇല്ലാതെ വരും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇനി ഇത് മാറുവാണെങ്കിലും അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോ ബിഗ് ബോസ് സീസൺ 7 കാണാൻ ആരും മറക്കരുത്. ഈ വരുന്ന ഓഗസ്റ്റ് 3 രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിൽ അതിന്റെ ലോഞ്ചിങ് ഉണ്ടായിരിക്കും. എല്ലാവരും കാണാൻ മറക്കരുത്. അതിന്റെ പുതിയ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. This is signing off, Anju.